അയ്യോ, സത്യമായിട്ട് തന്നെ അന്വേഷിച്ചുള്ള വരവ് തന്നെയാ. വരവ് കണ്ടറിയാം.
എന്താണ് നെവിന്റെ പ്രശ്നം? നെവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
നെവിൻ, ഷാനവാസുമായിട്ട് എന്താണ്?
ഇപ്പൊ തലയും കുനിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു?
ഇന്റൻഷനലി ചെയ്ത്
ഇത് ഇന്റൻഷനലി അല്ലാതെ പിന്നെ എന്താ, എങ്ങനെ എങ്ങനെയാ ചെയ്യുന്നത്?
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.
എന്തോ ഒരു ബാധ കയറിയ പോലെയാണ് നെവിൻ പെരുമാറുന്നുണ്ടായിരുന്നത്.
അനീഷ്, എന്താ ചെയ്യേണ്ടത്?
എനിക്ക് ഇതിന് മറുപടി പറയാനായിട്ട്
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
Nevin എവിക്ഷനിലുള്ള ആളല്ലേ? ഏ നെവിൻ എവിക്ഷനിൽ പുറത്ത് പോയില്ലെങ്കിൽ ആ സമയത്ത് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം.
താടിക്ക് തീ പിടിക്കുമ്പം ബീഡി കത്തിക്കരുത് ഉണ്ണികൃഷ്ണ.
എങ്ങനെ ചിരിക്കാതിരിക്കും? ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ.
ഇങ്ങനെ കിടന്ന് ഇളിക്കാതെ എന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ.
ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയുള്ളൂ.
വേഗം പറ.
നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശവത്തിൽ കുത്തരുത്.
എന്നെ കുരുക്കീന്ന് ഊരാക്കുടുക്കിലേക്ക് ആക്കിയതിന് ദൈവം ഓൺ the സ്പോട്ടിൽ തന്ന ശിക്ഷയാണിത്.